അമ്മ അമ്മയാണോ ഇഷ്ടം, അച്ചാച്ചനെയാണോ ഇഷ്ടം?
അച്ഛനല്ല, അപ്പൂപ്പൻ.
അപ്പൊ അമ്മാമ്മയെ ഇഷ്ടമില്ല? അമ്മാമ്മയെ ഇഷ്ടമില്ല?
ഉണ്ട്.
ആരെങ്കിലും ഒരാളെ പേര് പറ.
കൂടുതൽ ഇഷ്ടമാണ്.
ആരെങ്കിലും ഒരാളെ പേര് പറ.
ഒരാളെ തന്നെ അവള് മാമ പറഞ്ഞു.
ആരെങ്കിലും ഒരാളെ പേര് പറ. മക്കൾ പറ.
അപ്പൂപ്പ.
അപ്പൂപ്പനാ? അടുത്ത് അച്ഛനെയാണോ ഇഷ്ടം, അമ്മയാണോ ഇഷ്ടം? പറ.
അമ്മ. അമ്മയില്ലാത്തപ്പോ അച്ഛനെ പറയും, അച്ഛനില്ലാത്തപ്പോ അമ്മേനെ പറയും.
ശരിക്കും അമ്മാമ്മയെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ് മക്കൾക്ക്? പറ.
വയറ്റിൽ തുണിയെടുക്കാ.
ഒരിക്കലാണെങ്കിൽ എനിക്ക്
ആ. പറ. ഒരിക്കലാണെങ്കിൽ
ബിസ്ക്കറ്റ് ആണെങ്കിൽ തിന്നപ്പോ വന്നു തിന്നപ്പോ ആണെങ്കിൽ അമ്മമ്മ ഒന്ന് ചോദിച്ച്, അപ്പൊ ആണെങ്കിൽ വഴക്കായി.
ഏ ആ.
അത് പിന്നെ കുറേ ദിവസം കൊണ്ട് മുട്ടായി വാങ്ങിയില്ല.
ഏ.
പിന്നെ ഓരോ ദിവസമാണെങ്കിൽ 2 ദിവസം മുട്ടായി വാങ്ങിച്ചോണ്ട് വന്നു സ്കൂളിൽ.
അപ്പൊ അമ്മാമ്മയുടെ അടുത്ത് ഒരു ഇഷ്ടവും ഇല്ല?
അമ്മ ഇത്ര ഇഷ്ടമുണ്ട്.
എന്തൊരിഷ്ടം?
ഇത്രയും.
ഇത്ര ഇഷ്ടം എന്ന് പറഞ്ഞാ?
ഇത്രയും അപ്പ ഇത്രയും.
ആ. ഇപ്പൊ അമ്മാമ്മ അടിക്കുവോ? അല്ലോ അവന് അടിക്കുവോ? മക്കളെ അടിക്കുവോ?
രാത്രിയാണെങ്കിൽ മോനിച്ചേട്ടന്റെ വീട്ടിൽ ഇരുന്ന്.
അച്ചാച്ച അടിക്കുവോ രാത്രി?
വഴക്ക്.